കേരളത്തിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയുടെ കഴുത്തിൽ പുലിനഖം കിടക്കുന്നുണ്ട്, നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ പരാതി കൊടുത്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, നോട്ടീസെങ്കിലും അയച്ചോ? മറ്റവനെ പിടിച്ച് അകത്തിട്ടിട്ട് അവനെ പൂട്ടുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഏഴു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റം ചുമത്തിയിട്ടുണ്ടെന്ന് വലിയ മിടുക്കായിട്ട് പറയാണ്. അപ്പോൾ ഈ ഭരണകൂടത്തിന് കറുത്ത നിറമുള്ള ദലിതനായ ഒരു മനുഷ്യൻ ജാതീയമായ വിവേചനങ്ങൾക്കെതിരെ പാടുന്ന പാട്ട് ഇനി അത്ര ഉറക്കെ പാടണ്ട, ഇനി പാടിയാൽ തന്നെ വിശ്വാസ്യതയോടെ നീ പാടണ്ട എന്ന സമീപനമല്ലേ എടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പുലിനഖം കഴുത്തിലിട്ട് ഞങ്ങൾക്ക് പ്രശ്നമാണ്, പുലിയോട് ഞങ്ങൾക്ക് ഭയങ്കരമായ കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നാണ് ഇവരുടെ നയമെങ്കിൽ ഇവരിപ്പോൾ കേസെടുക്കേണ്ട എത്ര അര ഡസനോളം ആൾക്കാരുടെ പടം ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൊത്തം പുലിനഖത്തിൻ്റെ കഴുത്തിലിട്ടവരാ. ഒറിജിനൽ പുലിനഖമാണോ ഇനി വേറെ വല്ല കൊമ്പും ചെത്തി മിനുക്കിയതാണോ പ്ലാസ്റ്റിക് ആണോ ഫൈബറാണോ കണ്ടെത്തട്ടെ, അടിയന്തര വേഗത്തിൽ കണ്ടെത്തണം. ആ വേഗത വേടന്റെ കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതല്ല, വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ അയാളെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റിയല്ല, അയാൾ ജാമ്യത്തിൽ പുറത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇറങ്ങി വരുന്ന മനുഷ്യൻ എന്ത് ചെയ്യണം? ഇനി വേദികൾ ഉണ്ടാവാൻ പാടില്ല, വിശ്വാസ്യത ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ പാട്ട് കേൾക്കാൻ പോകുമ്പോൾ വീട്ടിൽ നിന്ന് ആൾക്കാർ തടയണം, കഞ്ചാവ് വലിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ്റെ കരിയറിനെ ഇല്ലാതാക്കുക, അയാളുടെ പോപ്പുലാരിറ്റി റദ്ദ് ചെയ്ത് കളയുക, ഇനി അയാൾ പറയുന്ന രാഷ്ട്രീയത്തിന് ഒച്ച ഉണ്ടാവാൻ പാടില്ലെന്ന വലിയ ആസൂത്രണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നിശ്ചയമായും സംശയിക്കണം. അല്ലാതെ ഇത്ര വലിയ വേട്ടയുടെ ഒരു ആവശ്യവും ഈ വിഷയത്തിലില്ല. അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചു, അതിലെടുക്കണം നടപടി എടുക്കണം. അപ്പോൾ പുലിനഖമുണ്ടോ, ഈ നഖം എവിടുന്ന്, ഈ മാല എവിടുന്ന്, ഇതിൻ്റെ പിന്നാമ്പുറം തേടി പോകുന്നു, ജുവലറി പോയി തെളിവെടുക്കുന്നു, ശ്രീലങ്കക്കാരൻ്റെ അടിയാധാരം അന്വേഷിച്ചു പോകുന്നു. എന്തൊരാവേശമാണ് എന്ന് നോക്കണം. അപ്പോൾ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സമീപന പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന്, വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ, ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന ഒരാൾ, സിനിമാ മേഖലയിൽ പോലും കടന്നു കയറുന്ന വർഗീയ ഫാസിസത്തിനെതിരെ ഉറക്കെ സംസാരിക്കുന്ന ഒരാൾ, കറുത്തവരുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരാൾ, ജാതി ഈ നാടിൻ്റെ ശാപമാണ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ, അധികാരത്തിൻ്റെ തിമിർപ്പിനെതിരെ സംസാരിക്കുന്ന ഒരാൾ, അയാൾക്കെതിരായിരിക്കും. അയാൾ ഇപ്പോഴും ന്യൂനപക്ഷമാണ് കേട്ടോ, ഇപ്പോൾ കൂടുന്ന ഈ പിള്ളേരൊന്നും അല്ല. അയാൾ ആ പറയുന്ന ശബ്ദവും അയാളുടെ പൊസിഷനും പൊളിറ്റിക്സും എല്ലാം ഇപ്പോഴും ഇന്ത്യയിലും കേരളത്തിലും ന്യൂനപക്ഷമാണ്. അപ്പുറത്താണ് വലിയ സംഘമുള്ളത്. അതുകൊണ്ടാണ് അയാൾ വേട്ടയാടപ്പെടുമ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും മാധ്യമങ്ങൾ പോലും എന്താണ് മനസ്സിലാക്കുന്നുണ്ട് ഈ ട്രെൻഡ് എന്താണെന്ന്. വേടനെതിരാണ് മലയാളിയുടെ മനസ്സ്, ജാതിബോധത്തിൻ്റെ മനസ്സ്, ഭരണകൂട താല്പര്യക്കാരുടെ മനസ്സ് വേടനെതിരാണ്. പലതരം എതിർപ്പുകളുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിലില്ലാത്ത ഒരുത്തൻ ആളെ കൂട്ടുന്നുള്ള എതിർപ്പുണ്ട്. അല്ലെങ്കിൽ ഈ അയാൾ പറയുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി, ഈ രാഷ്ട്രീയം എന്ന് പഠിപ്പിക്കലും രാഷ്ട്രീയം കൊണ്ടു നടക്കലും ഞങ്ങളുടെ കുത്തകയായിരിക്കെ വേറെ ഒരു പാട്ടുകാരൻ വേണമല്ല അടിപൊളി പാട്ടും പാടിപ്പോയിക്കോട്ടെ, അവൻ രാഷ്ട്രീയം പറയുന്നു, തീർക്കണം അവനെ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾക്കടക്കം അറിയാം എന്താണ് മലയാളിയുടെ അമ്മാവൻ മനസ്സിലുള്ള സംഗതി എന്ന്, മലയാളിയുടെ ജാതിബോധം എന്താണ് എന്ന്, അതിനാവശ്യമുള്ള തലക്കെട്ടുകൾ എഴുതി വിടുകയാണ്. അപ്പോൾ ഈ ഭരണകൂടം ഇത്തരം രാഷ്ട്രീയ ആശയങ്ങളോട് ഞങ്ങൾക്ക് മമതയാണുള്ളത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വ്യാജമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സന്ദർഭമായിട്ട് ഇതിനെ കാണണം. എങ്ങനെയാണ് വെറുപ്പിനോട് ഈ ഭരണകൂടം സന്ധിയാവുന്നത്, എങ്ങനെയാണ് ഹേറ്റ് ട്യൂബേഴ്സിനോട് സന്ധിയാവുന്നത് എന്നതുപോലെയാണ് ഒരു രാഷ്ട്രീയം, ജാതി രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പോപ്പുലർ ആർട്ടിസ്റ്റിനോട് സ്വീകരിക്കുന്ന സമീപനം. തികഞ്ഞ വിവേചനം ഇതിൽ പ്രകടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ എം എ ബേബിയെ പോലുള്ള ജനറൽ സെക്രട്ടറിയൊക്കെ ഇതിനകത്ത് അങ്ങനെ ഒരു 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 ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അദ്ദേഹം ബോബ് മാർലി ഇഷ്ടമാണ്, ബോബ് മാർലിയുടെ പാട്ടും ഇഷ്ടമാണ്, പക്ഷെ അദ്ദേഹം കഞ്ചാവിന് അടിമയായിരുന്നു, അത് ഇഷ്ടമായിരുന്നില്ല. അതൊക്കെ ആരെയാണ് ചോദിക്കുന്നത്? ഈ ബാലൻസ് നമ്മളെല്ലാം കാണുന്ന കാര്യമല്ലേ? അതായത് ഒരാളുടെ ഒരാളെ നിങ്ങൾ എന്തുമാത്രം നീതിയുക്തമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അനീതി സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിശ്ചയമായും സംശയിക്കുന്നു വലിയ ആസൂത്രണം ഇതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരാളെ ഇല്ലാതാക്കാൻ, ഒരാളുടെ കരിയർ റദ്ദ് ചെയ്യാൻ, അയാളുടെ രാഷ്ട്രീയം റദ്ദ് ചെയ്യാൻ, അയാൾക്ക് പിന്നിൽ അണിനിരക്കുന്ന ജനക്കൂട്ടത്തെ വഴിയിൽ തടയാനുള്ള വലിയ പദ്ധതിയിൽ ഈ സർക്കാർ പങ്കാളിത്തം നിർവഹിക്കുന്നു എന്നാണ് ഞാൻ കടത്തി പറയുക.